ഒരു കുട്ടിയോട് പെരുമാറുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. ഒരു കുട്ടിയോട് പെരുമാറുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാരമായ കാര്യമല്ല. ഒരു മാഷിന്റെ കഥ വായിച്ചിട്ടുണ്ട്. മാഷ് കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഒരു കുട്ടിയെ കാണുക, പഠിപ്പിച്ച കുട്ടിയെ. മാഷിന് എത്ര ആലോചിച്ചിട്ടും അവനെ മനസ്സിലാവണില്ല. അവൻ മാഷോട് ഇങ്ങനെ പറയും, മാഷിക്ക് എന്നെ മനസ്സിലായില്ലേ, എന്നെ മനസ്സിലായില്ലേ? അവനിങ്ങനെ പറയാ, മാഷിക്ക് മനസ്സിലാകണില്ല എന്ന് പറഞ്ഞപ്പോ അവന് വിഷമായി. അപ്പോ അവസാനം അവനൊരു കാര്യം എടുത്ത് പറഞ്ഞു. എന്താണെന്നറിയോ? മാഷ് എന്നെ ഓർക്കാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരാള്, അവന്റെ അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പൊ അച്ഛൻ അവന് പുതിയൊരു വാച്ച് കൊടുത്തിട്ട് ആ വാച്ചും കൊണ്ട് അവൻ ക്ലാസ്സിലേക്ക് വന്ന്. ആ വാച്ച് ഉച്ചയായപ്പോഴേക്ക് കാണാതായി, വാച്ച് കാണാനില്ല. മാഷ് ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് വന്നപ്പോഴാണ് വാച്ച് കാണാനില്ലാത്ത കാര്യം പറഞ്ഞ് ഇവൻ കരയുന്നത്. മാഷിക്ക് മനസ്സിലായി അത് ക്ലാസ്സിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അപ്പൊ മാഷ് എന്താ ചെയ്തതെന്നറിയോ? മാഷ് ഞങ്ങളോട് എല്ലാവരോടും എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞ് ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിന്ന്. മാഷ് ഞങ്ങളോട് എല്ലാവരോടും കണ്ണടച്ച് പിടിക്കാൻ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കണ്ണടച്ച് പിടിച്ചു. മാഷ് ഞങ്ങളെ എല്ലാവരെയും പരിശോധിച്ച്, കീശയിലും ബാഗിലൊക്കെ പരിശോധിച്ച്. ഓർമ്മയില്ലേ? ആ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. മാഷെ, ഒരാളെ കീശയിൽ നിന്നത് കിട്ടിയില്ലേ? ആ കിട്ടി, അത് ഞാനായിരുന്നു മാഷെ. അപ്പൊ മാഷയ്ക്ക് എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. എടാ, ആ സംഭവം എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ നിന്നെ എനിക്ക് ഓർമ്മയില്ല. അതെന്താ മാഷെ? മാഷ് പറഞ്ഞു, എല്ലാരോടും കണ്ണടക്കാൻ പറഞ്ഞത് എന്തുകൊണ്ടായിരുന്നു എന്നറിയോ? ആരുടെ കീശയിൽ നിന്നാണത് കിട്ടുന്നത് എന്ന് മറ്റുള്ള കുട്ടികൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കൂട്ടത്തിൽ ആരാണ് കള്ളനെന്ന് മറ്റുള്ള കുട്ടികൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരോടും കണ്ണടക്കാൻ പറഞ്ഞത്. എടാ, നിങ്ങളോട് എല്ലാവരോടും കണ്ണടക്കാൻ പറഞ്ഞപ്പോ മാഷും കണ്ണടച്ചിരുന്നു. എനിക്കറിയണ്ട, എൻ്റെ കുട്ടികളെ കൂട്ടത്തിൽ ആരാണ് കള്ളനെന്ന് എനിക്കറിയണ്ട, എനിക്കറിയണ്ട. നല്ലൊരു മാഷ് അന്ധനായൊരു മാഷായി മാറുകയാണ്. ഈ അടുത്ത് നിങ്ങൾ കേട്ടില്ലേ, ഒരു ഓഫീസ് റൂമിൽ വെച്ച് അധ്യാപകനോട് കയർത്ത ഒരു കുട്ടി ഒരിക്കലും ഒരു അധ്യാപകനോട് പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ അവനെ പുറത്താക്കാൻ പാടില്ലായിരുന്നു, അവനെ പുറത്താക്കാൻ പാടില്ല. കാരണം അവനിപ്പോ എവിടെയായിരിക്കും? അവനിനി ആരായി മാറും? 100 ആടുകളെ മേച്ചുകൊണ്ട് നടക്കുന്നതിനിടയിൽ ഒരാടിനെ കാണാതായതിന്റെ കഥ പറയുന്നുണ്ട് ബൈബിളിൽ. 100 ആടുകളെ മേച്ചു നടക്കുന്നതിനിടയിൽ ഒരാടിനെ കാണാതായി. അപ്പൊ ഈ ഇടയൻ എന്താ ചെയ്യുന്നതെന്നറിയോ? ആ 99 ആടിനെയും ഉപേക്ഷിച്ച് ഈ ഒരാടിന്റെ പിന്നാലെ പോവാ.
എന്തിനാന്നറിയോ? ആ 99 ആടുകൾക്കും കൂടെ ആളുണ്ട്, പക്ഷെ ഈ ഒരാടിന് ആരുമില്ല. അതുകൊണ്ട് എവിടെയും എത്താം. അതുകൊണ്ട് പുറത്താക്കപ്പെട്ട ആ കുട്ടിയുടെ പിറകെ പോകാൻ ആ സ്കൂളിൽ ഒരു മാഷ് വേണമായിരുന്നു. ആ മാഷിക്ക് ആ കുട്ടിയുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കാൻ കഴിയുമായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അവന്റെ ഉള്ളിലെ അത്ഭുതത്തെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. ബാഷോ എന്ന് പറയുന്ന വലിയൊരു ഗുരു ഉണ്ടായിരുന്നു ജപ്പാനിൽ. പണ്ടൊക്കെ ആശ്രമം പോലെയാണല്ലോ, മാഷിന്റെ അടുത്തേക്ക് കുട്ടികൾ ഇങ്ങോട്ട് വരിക ചെയ്യാം. ഇന്ന് മാഷ് അങ്ങോട്ട് പോവുക ചെയ്യാം. ഇന്ന് അറിവും കൊണ്ട് മാഷ് അങ്ങോട്ട് പോവുക ചെയ്യാം. പണ്ടൊക്കെ അറിവ് തേടി ആളുകൾ ഇങ്ങോട്ട് വരിക ചെയ്തിരുന്നു. അങ്ങനെ മാഷിന്റെ കൂടെ കുറെ കുട്ടികൾ താമസിച്ച് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കൂട്ടത്തിൽ ഒരു കുട്ടി പിന്നെ മറ്റുള്ള കുട്ടികളുടെ സാധനങ്ങളൊക്കെ മോഷ്ടിക്കും. അപ്പൊ മറ്റുള്ള കുട്ടികളെല്ലാവരും മാഷെടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഷെ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇപ്പൊ മോഷ്ടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. അവൻ ഇനിയും എന്തെങ്കിലും മോഷ്ടിച്ചാൽ മാഷ് അവനെ പുറത്താക്കണം. മാഷ് പറഞ്ഞു, ഞാൻ ആലോചിക്കാം. പറഞ്ഞതുപോലെ തന്നെ അവൻ വീണ്ടും മോഷ്ടിച്ചു. അപ്പൊ ഈ കുട്ടികളെല്ലാവരും മാഷിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഷെ അവൻ വീണ്ടും മോഷ്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവനെ ഇവിടുന്ന് പുറത്താക്കണം പറഞ്ഞു. മാഷിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഇല്ലടാ പറ്റൂല, അവനെ പുറത്താക്കാൻ പറ്റൂല പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, എന്നാ ഞങ്ങളൊക്കെ ഇവിടുന്ന് പോകും എന്ന് പറഞ്ഞു. മാഷെന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങളെല്ലാരും പോയിക്കോളൂ, അവനെ ഞാൻ വിടൂല. കാരണം നിങ്ങൾ പുറത്തു പോയാൽ എനിക്ക് യാതൊരു പേടിയുമില്ല. നിങ്ങൾക്ക് സത്യവും അസത്യവും മനസ്സിലായിട്ടുണ്ട്. അവനിപ്പോഴത് മനസ്സിലായിട്ടില്ലടാ, അവിടെ ഞാൻ അവനെ പുറത്തു വിടൂല. ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളും പുറത്തു പോയാലും ഈ കുട്ടിയെ പുറത്തു വിടാൻ പാടില്ലായിരുന്നു. കാരണം ഇവൻ അങ്ങോട്ട് വന്നത് പാഠപുസ്തകത്തിലുള്ളത് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, അവനൊരു പുതിയ മനുഷ്യനാകാൻ വേണ്ടി വന്നതായിരുന്നു. ഞങ്ങൾക്കതിന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പുറത്താക്കാനാണെങ്കിൽ അങ്ങനെ ഒരു കലാലയത്തിന് പ്രസക്തി ഇല്ലാതായി മാറും. ഒരു മനുഷ്യനെ മാറ്റാനുള്ള ഒരു സങ്കേതമാണ് ഒരു വിദ്യാലയം എന്ന് പറയുന്നത്. എല്ലാ മാഷന്മാരൊന്നും വേണ്ട, ഒരൊറ്റ മാഷ് മതിയായിരുന്നു. ആ കുട്ടിയുടെ പിന്നാലെ പോയി അവനെ മാറ്റിമറിക്കാൻ. പണ്ടൊരു കുട്ടിയുടെ കഥ വായിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഈ കണക്ക് ഹോംവർക്ക് ഉണ്ടാവുമല്ലോ, ഇങ്ങനെ വീട്ടിൽ നിന്ന് എഴുതി കൊണ്ടുവന്ന് ക്ലാസ്സിൽ ഇങ്ങനെ അട്ടി അട്ടിയായി വെച്ചിരുന്നില്ലേ? ഇപ്പൊ അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല, നമ്മൾ മാഷല്ല. കുട്ടികളെല്ലാവരും ഇങ്ങനെ നോട്ട് ബുക്ക് ഇങ്ങനെ അട്ടി അട്ടിയായി കൊണ്ടുവന്ന് വെച്ച് മാഷ് വന്നിട്ട് അതിങ്ങനെ ഓരോന്ന് പരിശോധിക്കുക. കണക്കാണല്ലോ, അപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ പേടിച്ച് വറക്കുക. ഇതിൽ നിന്ന് ഒരു ബുക്ക് ഇങ്ങനെ പരിശോധിക്കുന്നതിനിടയിൽ മാഷിന്റെ മുഖമൊക്കെ മാറുന്നുണ്ട്, മാഷിന്റെ മുഖമൊക്കെ മാറുന്നുണ്ട്. അതിലെന്തോ ഒന്ന് മാഷ് കണ്ടിട്ടുണ്ട്. അപ്പൊ ആ പുസ്തകം എന്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞ ആ കുട്ടി പേടിക്കാൻ തുടങ്ങി. പഠിച്ചോനെ എന്താണ് ആ പ്രശ്നം, എനിക്ക് മനസ്സിലാവില്ലല്ലോ, എന്റെ ബുക്കാണല്ലോ അത്. ആ കുട്ടിക്ക് എന്തായാലും ഒരു ബേജാറുണ്ടാവില്ലോ. മാഷ് ആ കുട്ടിയോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു.
ആ കുട്ടി എഴുന്നേറ്റ് നിന്ന് ആകെ വിറക്കുന്നുണ്ടായിരുന്നു. മാഷിങ്ങനെ ആ കുട്ടിയെ അടുത്തേക്ക് വിളിച്ചു, എന്നിട്ടിങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് അവളിങ്ങനെ ശ്രദ്ധിക്കുന്നത്, കണക്ക് എഴുതേണ്ട സ്ഥലത്ത് അവൾ എഴുതി വെച്ചത് രണ്ടു വരി കവിതയാ. ഏതോ ഒരു ഹാലില് ഒരു കവിത വന്ന് ആ കവിത ആ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. കണക്കിന് പകരം കവിത എഴുതിയ കുട്ടിയെ മാഷിങ്ങനെ അടുത്തേക്ക് വിളിച്ച് അത് ഉറക്കെ ചൊല്ലാൻ പറഞ്ഞു. ആ കുട്ടി ഉറക്കെ ചൊല്ലി, പേടിച്ചു വരച്ച് അതിങ്ങനെ ഉറക്കെ ചൊല്ലി. കുട്ടികളെല്ലാവരും ഇങ്ങനെ പിന്നെ അന്താളിച്ച് നിൽക്കുകയാണ്, ഇതെന്താണ് സംഭവം? മാഷെന്താ പറഞ്ഞതെന്നറിയോ? എല്ലാവരും കൈയടിക്കൂ. കുട്ടികളെല്ലാവരും കൈയടിച്ചു. കണക്കെഴുതേണ്ട സ്ഥലത്ത് കവിത എഴുതിയിട്ട് ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ പെൺകുട്ടിയുടെ പേര് സരോജിനി നായിഡു എന്നാണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നാണ് പറയുക. ഗാന്ധിജിയുടെ കൂടെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി സാന്നിധ്യമായിരുന്ന ധീരയായ കവയിത്രിയായ ഒരു ധീരദേശാഭിമാനിയായി മാറിയ സരോജിനി നായിഡു ആണത്. ഇതാണ് മാഷ്. പാഠപുസ്തകത്തിലുള്ളത് പഠിപ്പിക്കാനല്ല മാഷ്. അതിന് AI വന്നാലും അതിന് കഴിയും അല്ലേ? പണ്ടൊക്കെ നമ്മൾ ഹെൽമെറ്റ് ഇട്ടിരുന്നെന്ന് നോക്കിയിരുന്നത് റോഡിന്റെ സൈഡിൽ പോലീസായിരുന്നു. പോലീസ് ഇല്ലല്ലോ. കുറച്ചു കാലം കഴിഞ്ഞാൽ ഇനി ക്ലാസ് റൂമിലേക്ക് വന്ന് പഠിപ്പിക്കുന്നത് മാഷാകണമെന്നില്ല, AI ആയിരിക്കും. AI വന്ന് പാഠപുസ്തകത്തിലുള്ളത് പഠിപ്പിച്ചു പോകും. പാഠപുസ്തകത്തിലുള്ളത് മാത്രം പഠിപ്പിക്കുന്ന മാഷ് കുറച്ചു കഴിഞ്ഞാൽ ഇല്ലാതാകും. എന്നാൽ പാഠപുസ്തകത്തിന് അപ്പുറത്തുള്ളത് പഠിപ്പിക്കുന്ന മാഷ് AI വന്നാലും നിലനിൽക്കും. എന്റെ മുന്നിലിരിക്കുന്ന 28 കുട്ടികൾക്കും 28 ജീവിതമാണ് എന്ന് തിരിച്ചറിയുന്ന മാഷ് നിലനിൽക്കും. എന്റെ മുന്നിലിരിക്കുന്ന 28 കുട്ടികൾക്കും 28 സങ്കടങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്ന മാഷ് AI വന്നാലും ബാക്കിയാവും. നമ്മൾ പറഞ്ഞത് ഇത്രയുമാണ്. നമ്മളുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മളുടെ കൂടി ജീവിതവുമായും സംസാരവുമായും ഇടപെടലുമായും വലിയ ബന്ധമുള്ളതാണ്. ആ കുട്ടിക്ക് ഉള്ളിൽ സമാധാനമില്ല എങ്കിൽ എത്ര പഠിച്ചൊരു കുട്ടിയാണെങ്കിലും ആ 2 മണിക്കൂർ നേരം ഉള്ളിലെ പെടച്ചിൽ കാരണം ആ കുട്ടിക്ക് അറിയുന്ന കാര്യങ്ങൾ പോലും എഴുതാൻ കഴിയില്ല. നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണം എല്ലാ ദിവസവും രുചിയുള്ളതാവാറുണ്ടോ? ചില ദിവസം പാളൂല്ലേ? അതെന്തുകൊണ്ടാ? അന്ന് നമ്മുടെ മനസ്സ് പാളിയിരുന്നു. നമ്മുടെ പ്രസംഗം എല്ലാ ദിവസവും നന്നാവില്ലല്ലോ. ചില ദിവസം ആകെ കുഴപ്പത്തിലാവും. നമുക്ക് തന്നെ അത് മനസ്സിലാവും. കേൾക്കുന്നവർക്ക് മനസ്സിലാകുമെന്നറിയില്ല, നമുക്ക് മനസ്സിലാവും ശരിയായിട്ടില്ല. അതെന്തുകൊണ്ടാ? അന്ന് മനസ്സിൽ എന്തോ ഒരു പ്രശ്നം കുടുങ്ങി കിടക്കുന്നുണ്ടാവും. ഇതേപോലെ തന്നെയല്ലേ നമ്മുടെ കുട്ടികളും. 2 മണിക്കൂർ നേരമാ. ആ 2 മണിക്കൂർ നേരം ആ കുട്ടിയുടെ മനസ്സിലുള്ളൊരു പെടച്ചിൽ മതിയാകും ആ കുട്ടിക്ക് അറിയുന്ന കാര്യങ്ങൾ പോലും എഴുതാൻ കഴിയില്ല. അതുകൊണ്ടാണ് തിച്ച് നാറ്റ് ഹാൻ എന്ന് പറയുന്നൊരു വലിയ ഗുരുവുണ്ട്. ഈ അടുത്ത് മരിച്ചു പോയിട്ടാണ്, 108-ാമത്തെ വയസ്സിലാണ് മരിച്ചുപോയത്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്. തിച്ച് നാറ്റ് ഹാൻ എന്നാണ് പേര്, ജാപ്പനീസ് ആണ്. അദ്ദേഹം ഒരു വലിയ സന്യാസിയാണ്. അദ്ദേഹം പറയുന്നുണ്ട് നമ്മുടെ ഈ ടീനേജിലുള്ള കുട്ടികളെ കുറിച്ച്. ടീനേജിലുള്ള കുട്ടികളെയാണല്ലോ നമ്മളിങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്. ഈ ടീനേജ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥയാണ്. ടീനേജ് പ്രായത്തിലുള്ള മക്കളുള്ള ആളുകൾക്കറിയാം. മിക്കവാറും ഈ രക്ഷിതാക്കളൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയൂലേ, ഇവിടെ ഈ സൈക്കോളജിയൊക്കെ പഠിച്ച ആളുകളുണ്ടെങ്കിൽ അറിയാം, അവരോടൊക്കെ വന്നിട്ട് രക്ഷിതാക്കൾ പറയും, 7ാം ക്ലാസ് കഴിഞ്ഞതോടുകൂടി ആളാകെ മാറി. കുട്ടികളെ കുറിച്ച് 8ാം ക്ലാസ്സിൽ എത്തിയതോടുകൂടി അയാൾ മിണ്ടാതായി, കല്യാണത്തിന് വിളിച്ച വരാതായി, ഒറ്റയ്ക്ക് ഇരിക്കാൻ തുടങ്ങി, അനിയത്തിയോട് ദേഷ്യപ്പെടാൻ തുടങ്ങി, ഇങ്ങനെയൊക്കെ പറയില്ലേ. എന്താ സംഭവം? എന്താണ് ഈ ടീനേജിലുള്ള കുട്ടിക്ക് സംഭവിക്കുന്നത്? ഇപ്പൊ ഇത്രയും സഹോദരിമാർ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ ജീവിതത്തിലൊരു 13ഓ 14ഓ വയസ്സ് മുതൽ ഓരോ മാസവും നിങ്ങൾ അനുഭവിക്കുന്നൊരു 7 ദിവസത്തെ കഷ്ടപ്പാടില്ലേ? ഉള്ളിലൊരു ഗർഭപാത്രം ഉണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ താണ്ടുന്ന ഒരു കഠിന കാലമില്ലേ? നിങ്ങളെന്താ ഞങ്ങളോട് വന്നിട്ട് പറയാ, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും, എനിക്ക് ദേഷ്യം വരുന്നു എന്ന് പറയും, എനിക്കാകെ തളർച്ച വരുന്നു എന്ന് പറയും, കഴിഞ്ഞ ആഴ്ച പോലെയല്ല ഈ ദിവസങ്ങള്, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, എന്നോട് ചിലതൊന്നും പറയരുത് എന്ന് പറയും. ഇതൊക്കെ എന്താ നിങ്ങളിങ്ങനെ പറയാൻ കാരണം എന്താ? നിങ്ങൾക്ക് ആ 7 ദിവസം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം നിങ്ങളുടെ ഉള്ളിലൊരു വലിയ പ്രയാസം ഉണ്ടാകുന്നത് എന്തുകൊണ്ടറിയോ? നിങ്ങളുടെ ശരീരത്തിൽ ചില ഹോർമോണിന്റെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് പുരുഷന്മാർക്കുണ്ടോ? ഇല്ലല്ലോ. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമുണ്ട്, അതാണ് ടീനേജ് എന്ന് പറയുന്നത്. അപ്പൊ ആ കുട്ടിയെ നമ്മൾ എത്ര മനസ്സിലാക്കണം. കാരണം അവനെന്നെ അവനെ മനസ്സിലാവണില്ല. നമ്മൾ അവനോട് കുട്ടിയോടെന്ന പോലെ പെരുമാറും. അവന്റെ ശരീരത്തില്, അവന്റെ സംസാരത്തില്, അവന്റെ ശബ്ദത്തില്, അവന്റെ മനസ്സില് അവൻ വലിയൊരാളായി തുടങ്ങിയതിന്റെ ലക്ഷണങ്ങളുണ്ടാവും. ആ കുട്ടിയുടെ സ്ട്രെസ്സിനെ കുറിച്ച് ആലോചിച്ചു. ആ കുട്ടിക്ക് ആ കുട്ടിയെ നിയന്ത്രിക്കാനാകാത്ത വിധമുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ടാണ് ഈ തിച്ച് നാറ്റ് ഹാൻ എന്ന് പറയുന്ന ഈ സന്യാസി പറയണത് എന്തറിയോ? പരീക്ഷക്കൊക്കെ പോകുന്ന നമ്മുടെ കുട്ടികളുണ്ടല്ലോ, പരീക്ഷയ്ക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ അല്ലെ? പേനെടുത്തോ, പഠിച്ചോ, എല്ലാം ഓർക്കുന്നില്ലേ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിക്കൂലേ? അതൊന്നും ചോദിക്കണ്ടെന്ന് അദ്ദേഹം പറയണ. അതൊക്കെ ആ കുട്ടി എടുത്തോളും. പകരം ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരം അവനെ അല്ലെങ്കിൽ അവളെ ഒന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കൂ.
ഒന്നും പറയണ്ട. പരീക്ഷയ്ക്ക്, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയ്ക്ക് ഇറങ്ങിപ്പോകുന്ന നമ്മുടെ കുഞ്ഞിനെ കുറച്ചു നേരം ഒന്ന് കെട്ടിപ്പിടിച്ചു നിൽക്കൂ. അപ്പോഴേ ആ കുട്ടി ഇങ്ങനെ മുറുകെ പിടിക്കുന്നത് കാണാം, വിടാതെ പിടിക്കുന്നത് കാണാം. ആ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഇങ്ങനെ ചൂടാറി പരീക്ഷയ്ക്ക് പോകുന്നത് കാണാം. ഒരു സമാധാനം കിട്ടും. അദ്ദേഹം പറയണ, ടീനേജിലുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചാണ് അദ്ദേഹം പറയണ. പരീക്ഷയ്ക്ക് പോകുന്ന ഒരു കുട്ടിയാവട്ടെ, സ്ട്രെസ് അനുഭവിക്കുന്ന കുട്ടികൾക്ക് ഇത് വേറെ എവിടുന്നും കിട്ടൂലല്ലോ, അങ്ങാടിയിൽ നിന്ന് കിട്ടൂലല്ലോ, മാഷടുത്തുനിന്ന് കിട്ടൂലല്ലോ, ടീച്ചറുടെ അടുത്തുനിന്ന് കിട്ടൂലല്ലോ. ആ കുട്ടിക്ക് കൊടുക്കേണ്ടത് നമ്മളിൽ നിന്ന് ടീനേജ് ആകുന്നതോടെ ഇങ്ങനെ അകലാൻ തുടങ്ങുന്ന ആ കുഞ്ഞിനെ ഒന്ന് അടുത്തേക്ക് വിളിച്ച് നിങ്ങളുടെ നെഞ്ചിന്റെ ചൂടത്തേക്കൊന്ന് കൊണ്ടുവരൂ, അയാളൊന്ന് ചൂടാറട്ടെ എന്ന് പറയുന്നത്. എനിക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ സമയം കഴിഞ്ഞു, നാളെ വർക്കിംഗ് ഡേ അല്ലേ? കുഞ്ഞുങ്ങളോട് പറയാനുള്ളത് എന്താ അറിയോ? നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കാലേ നിങ്ങൾ ഈ പ്രയാസപ്പെടുന്നുള്ളൂ. 4ഓ 5ഓ കൊല്ലാണ് ആകെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടേണ്ടുള്ളൂ. എന്നാൽ ഈ 40ഓ 50ഓ 60ഓ കൊല്ലം നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് സമാധാനമുള്ളതായിരിക്കും. ഒരാളെയും ആശ്രയിക്കേണ്ടതില്ലാത്ത വിധം നിങ്ങൾക്ക് അന്തസ്സോടെ ജീവിക്കാൻ കഴിയും.